ஸ் எங்கள் அல்லாரு எல்லார்த்தி நானும் கூட ரத்த இண்ட ரெசிப்பி அந்த சென்னி ஈத்தப்பு இத்தப்பது வெச்சிட்டு நான் ஒரு அருவாக்கு வந்தேன் எங்கேனாக்குறோன்னு அக்கா நான் ஒரு அரக்கேஜி தப்பு ஏது க்வாலிட்டி தலம் இடக்க நல்ல க்வாலிட்டி இல்லைங்க தென் கொர்ட்ரு க்வாலிட்டி இருந்தே நனது இதே இருத்துறதே ப்ரெண்ட் எந்தூ அவ் எதுவும் அவரு ஏதபாலும் அவரு டேஸ்ட் மத்ரெல்லாம் ஒரே பலிக்கர் இப்போ இதைக்கு நான் பிச்சானு வித்திட்டு தெளி நானே இது ಇನ್ನ ಉಳಗ ತೋ ವಿಲ್ಲ ಇರ್ತಿ ಮಿಕ್ಸಿ ಚಾರ್ಟಿ ಅರಕುವ ಈತ ಪಲ್ ನಲ್ಲನ ಇದ್ರಿ ಇಪ್ಪ ಮಿಕ್ಸಿ ಆರಗಿಟ್ಟ ಅರಕಾ ಈತ ಪಲದಲ್ಲಿ ಮಧುರ ಉಳ್ಳು ಅದು ಮೇಯಾಗೆ ತು ಸಕ್ಕರೆ ಇಡು ನೋಕ್ಕಿಟ್ಟು ಮಧುರ ಈಲ್ ಚಕ್ಕರೆ ಇಟ್ ಚಕ್ಕರೆ ನೋಕ್ಕಿ ತಿರೋಣ ಮಧುರಕೆಲ್ಲಪ್ಪ ನೋಕಿ ತಿಳ್ ಇಟ್ಟಣ ನೋಕ್ಕ ಪೇಸ್ಟು ಪಲ್ ಅಡಿಸಿ ಬಾದಾಮ್ ತೆಲ್ ಕೊಟ್ಟೆ കോൺഫ്ലോറാവാം ഇത് ഒരു രണ്ട് സ്പൂണിൻ്റെ എടുത്ത ചെറിയ സ്പൂണും ഇപ്പോൾ ആക്കുക ഇട വെച്ചിട്ട് നെയ്യ് ഇടുമെടുത്ത് അയിമ്പത് ഗ്രാമിലെടുത്ത നെയ്യാണ് ഫസ്റ്റ് ഇട്ടേ തെല് കായ കാഞ്ഞ ഇതിടുവാം തെല് ഫ്രൈ ആക്കിയിട്ട് എടുക്കും ഇത് ഫ്രൈ ആകട്ടെ ഫ്രൈ ആക്കിയിട്ട് എടുത്തേ പേസ്റ്റ് ഇട്ടിടുവാൻ మిక్స్కెట్టు చంద కుర్ మిక్స్ మిక్స్ ఆక ఇలా గట్టి తోలో చంద మిక్స్ హాకే ഇത് അട്ടു യാ ബേഗ് ചിലനോക്കടലിന് നല്ലോ ആണെങ്കിൽ കട ഇത് ഇത് ത്രല്ലേ ചെന്ത മിക്സ് ഒരു ആക്കന இட்டு மித மிக்ஸ் கலக்க விச்சுக்கோ அனுப்ப இடவா இப்போ சந்த மிஸ் ஆக்குவ ஸ்லோசித்து மிஸ் ஆக்கிர்ணும் ചെന്ന് മിക്സ് ആക്ക മിക്സ് ആ പത്ത് നിമിഷ പൂണ്ട മിക്സ് ആക്കി ആക്കിട്ട് എടുത്ത ബുട്ട് ബഡ്ദർ ആ ടൈം ബു ഇടുക്കുവ മിക്സ് ആക്കി ആക്ക നൂറ്റി എമ്പത് നെയ്യും അനുദ്ധ നൂറ്റമ്പത് നെയ്യും പിന്നെ അതൊന്ന് മൂന്ന് സ്്പൂൺ ബിര താങ്ങ തെങ്ങി അത് എടുത്തിട്ട് മോണ്ടി വിടുവാൻ ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ ഇടുവാം ടോട്ടൽ നക്കറു ഇതേ നിമിഷത്തിൽ ഉസരായിട്ട് കറക്റ്റ് ടൈം പിടിക്കരു ഇപ്പം ബലുത്ത എളുത്ത ഫ്രൈ ആക്കി വെച്ച് അതും വടുത്തിട്ട് പിന്നെ കൊട്ട പിന്നെ തെരു ബദാം ഇതൊക്കെ ഇടുക ഇട്ടിട്ട് മിക്സ് ആക്കും ഇന്ന് ഇടത്തരങ്ങനെ വിട്ട് വരണം ഇങ്ങനെ നോക്കും റെഡി ആയിട്ടുവാൻ ഇടത്തരങ്ങനെ വിട്ടിട്ട് വരണം റെഡി ആയിട്ട് ഇനി എടുക്കിയിട്ട് എടുത്തോട്ട് എടുത്ത് ഇടുക നോക്കു ഒരു മോൾഡ് കിട്ടണു ഇപ്പം ഒരു അരഗൻ ചപ്പ വെട്ടിത് നല്ല ചപ്പ ആവണം അൽവ റെഡി ആയി ഇന്ന് പ്ലേറ്റ് കിടുക പ്ലേറ്റ് കിട്ട ഇതിൽ നിന്ന് കട്ടാക്കും ഇന്ന് നോക്കി റെഡി ആയി അൽവ ഭേസ്റ്റ് അവരു ഭല്ല അവർ നമുക്ക് ബേക്കറിലെല്ലാം എങ്ങനെ കിട്ടണോ കൂടെ അങ്ങാനിമുണ്ട് നോക്കുകൾ നല്ല ഇത് വന്ന് നല്ല ഉണ്ട് നമുക്ക് എങ്ങനത്തെ പീസ് ബീ നിങ്ങ ആക്ക നല്ല ഉണ്ട് അതാണ് നോക്കി ഇതേ ഫലം ആക്കൂറിവും വീഡിയോ ഇഷ്ടം വീഡിയോകൾ ലൈക്ക് ആക്കൂറ് വീഡിയോ ഫാമിലി ഫ്രണ്ട്സ് എല്ലാം കത്ത് അങ്ങനെ നോക്കിയിട്ട് ലൈക്ക് ആക്കട്ട് താങ്ക് യു ടേക്ക് കെയർ അസാം വലൈക്കും